ലോക തൊഴിലാളി ദിനാചരണത്തിന്റെ ഭാഗമായി ചാരുമൂട്ടിൽ പ്രകടനം നടത്തി. C I T U Charummood area കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രകടനം.
ലോക തൊഴിലാളി ദിനാചരണത്തിന്റെ ഭാഗമായി ചാരുമൂട്ടിൽ പ്രകടനം നടന്നു. C I T U Charummood area കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രകടനം.
രക്തസാക്ഷികൾ അനശ്വരന്മാർ, ഞങ്ങൾക്കായി മരിച്ചവരെ, ഞങ്ങൾക്കായി മരിച്ചവരെ, ഞങ്ങൾക്കായി സിന്ദാബാദ്! റാലി സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ജനാധിപത്യം പുലരട്ടെ, ജനാധിപത്യം പുലരട്ടെ.
പാലമൂട്ടിൽ നിന്നും ആരംഭിച്ച പ്രകടനം ചാരുമൂട് ടൗൺ ചുറ്റിയാണ് സമാപിച്ചത്. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം G Rajamma, area secretary B Binu, C I T U area president P Rajan, secretary V Vinod, C I T U നേതാക്കളായ ജി പുരുഷോത്തമൻ, എസ് അജി, ഷമീർ ഖാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ മേഖലകളിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ പ്രകടനത്തിൽ പങ്കെടുത്തു. C D net news, Charummood.